പക്ഷെ ഇവിടെ പ്രചരണത്തിന് വരുമ്പോൾ അത് ഈ പ്രചരണത്തിന് വരുന്ന ആളുകളുടെ ആവശ്യമാണ് wayanad പാർലമെന്റ് മണ്ഡലത്തിൽ വന്ന് പ്രചരണത്തിന്റെ ഭാഗമാവുക എന്നുള്ളത്. എന്താണ് അതിന്റെ കാരണമെന്ന് ചോദിച്ചാൽ, ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിലാണ് പ്രചരണം നടത്തുവാൻ വരുന്നത് എന്ന ബോധ്യമാണ് ഞങ്ങളെല്ലാവരെയും ഇവിടേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഞാനങ്ങനെ പറയുമ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിക്കുന്നത് നടക്കുമോ, Rahul Gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമോ? കാരണം ഇവിടെ സിദ്ദിഖ് സൂചിപ്പിച്ചതുപോലെ ദേശീയ മാധ്യമങ്ങളെല്ലാം കൊടുക്കുന്ന സർവേയിൽ പറയുന്നു നാനൂറിലധികം സീറ്റുമായി നരേന്ദ്രമോദി അധികാരത്തിലേക്ക് മടങ്ങി വരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ പറയുന്നു നാനൂറിലധികം സീറ്റുകൾ എനിക്ക് ലഭിക്കാനും പോവുകയാണ്. അങ്ങനെ പറയുമ്പോൾ എന്റെ ന്യായമായ ചോദ്യം, നാനൂറിലധികം സീറ്റുമായി അധികാരത്തിലേക്ക് മടങ്ങി വരാൻ കഴിയുന്ന ഒരാളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എങ്കിൽ ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി മോദി ചെയ്ത രണ്ട് ചെയ്തികൾ വളരെ പെട്ടെന്ന് പറഞ്ഞാൽ, ഒന്ന്, കോൺഗ്രസ് പോലെ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഈ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയുടെ മുഖ്യമന്ത്രിയെ അകാരണമായി പിടിച്ച് ജയിലിലടയ്ക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു? ഇല്ല. അപ്പൊ ഈ രണ്ട് ചെയ്തികൾ കൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം, നാനൂറിലധികം സീറ്റുമായി അധികാരത്തിലേക്ക് വരുമെന്ന് ഏത് സർവേ പറഞ്ഞാലും അത്തരത്തിലൊരു ആത്മവിശ്വാസവും ഇല്ലാത്തയാളാണ് ഇന്ത്യയുടെ നരേ- ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇനി രണ്ട്, നാനൂറിലധികം സീറ്റ് വേണമെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തരംഗമുണ്ടായിരുന്ന, നരേന്ദ്രമോദിക്ക് വലിയ ഓളമുണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയ സീറ്റുകൾ എത്രയാ? മുന്നൂറ്റി മൂന്ന് സീറ്റ്. അവിടെ നിന്ന് ഈ തെരഞ്ഞെടുപ്പാകുമ്പോൾ നാനൂറിലധികം സീറ്റ് വേണമെങ്കിൽ തൊണ്ണൂറ്റിയേഴ് സീറ്റ് കൂടെ ജയിക്കണം. ഏത് സംസ്ഥാനത്തു നിന്നാ തൊണ്ണൂറ്റിയേഴ് സീറ്റ് കിട്ടുക? ബി ജെ പിക്ക് ഏറ്റവും അധികം സ്വാധീനമുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് കിട്ടുമ്പോൾ തന്നെ ഗുജറാത്തിലെ എല്ലാ സീറ്റിലും അവർ ജയിച്ചു. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളവിടെ സഖ്യമായി മത്സരിക്കുകയാണ്. ഇന്ത്യ മുന്നണി, ആം ആദ്മി പാർട്ടി അടക്കമുള്ള ആളുകളുമായിട്ട് സഖ്യമാണ്. അവിടെ നമ്മൾ അഞ്ച് സീറ്റ് ജയിച്ചാൽ പോലും നമ്മുടെ അഞ്ചെണ്ണം കൂടും. ബി ജെ പിക്ക് ആ സംസ്ഥാനത്ത് ഒരു സീറ്റെങ്കിലും കൂട്ടാൻ പറ്റൂല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ പരമാവധി സീറ്റ് ജയിച്ചു. ഇനി തൊട്ടടുത്ത സംസ്ഥാനം രാജസ്ഥാൻ, ബി ജെ പിക്ക് സ്വാധീനമുള്ളൊരു സംസ്ഥാനമാണ്. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പൂജ്യം സീറ്റാണ് ലഭിച്ചത്. ബി ജെ പി എല്ലാ സീറ്റിലും ജയിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ അതിനപ്പുറമുള്ളൊരു മുന്നേറ്റം അവർക്ക് സാധ്യമാണോ? അല്ല. മാത്രമല്ല, നമ്മുടെ നമ്മുടെ അശോക് ഗെഹ്ലോട്ടിനെ പോലെ, സച്ചിൻ പൈലറ്റിനെ പോലുള്ള ജനകീയരായ നേതാക്കന്മാർ നേരിട്ട് മത്സരിക്കുകയാണ്. അവരുടെ സീറ്റുകൾ മാത്രം ജയിച്ചാൽ പോലും അഞ്ച് സീറ്റ് നമുക്ക് കിട്ടിയാൽ പോലും നമ്മുടെ അഞ്ചെണ്ണം കൂടും. ബി ജെ പിയുടെ മുന്നൂറ്റി മൂന്നിൽ നിന്ന് പിന്നെ അഞ്ചെണ്ണം താഴോട്ട് വരും. മധ്യപ്രദേശ് രാജ്യത്ത് ആർ എസ് എസിന് ഏറ്റവും അധികം ശാഖകളുള്ള സംസ്ഥാനമാണ്. അവിടെ ഇനി ഒരു വലിയ മുന്നേറ്റം സാധ്യമാണോ? അല്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റ് കിട്ടിയ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർക്ക് ഒരു സീറ്റ് ഒഴികെ ബാക്കിയെല്ലാം ജയിച്ചു. അപ്പൊ ഇത്തവണ നമ്മുടെ മുന്നേറ്റം ഉണ്ടാകാൻ പോവുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഉത്തരേന്ത്യയിൽ ഇനി ബി ജെ പിക്ക് സീറ്റ് കിട്ടാൻ കഴിയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകളാണ് അവർക്ക് ലഭിച്ചത്. ഇനി ഇത്തവണ നമ്മുടെ മുന്നേറ്റമാണ്. പഞ്ചാബ് പതിമൂന്ന് സീറ്റുകൾ, ആ പതിമൂന്ന് സീറ്റുള്ള പഞ്ചാബിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടാൻ പോകുന്നില്ല. അവിടെ ഒന്നുകിൽ നമ്മൾ ജയിക്കും, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ജയിക്കും. ഡൽഹിയിൽ ഏഴ് സീറ്റുണ്ട്. അവിടെ ഈ പുതിയ പശ്ചാത്തലത്തിൽ അരവിന്ദ് കെജ്രിവാൾ എന്ന ജനകീയനായ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിൽ ജനം പ്രതിഷേധത്തിലാണ്. അവിടുത്തെ ഏഴ് സീറ്റിൽ ഒന്നുകിൽ നമ്മൾ ജയിക്കും, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ജയിക്കും. അപ്പൊ ഇനിയും ബി ജെ പിക്ക് സീറ്റ് കൂട്ടണമെങ്കിൽ ഉത്തരേന്ത്യയിൽ നിന്ന് സീറ്റിന്റെ എണ്ണം കുറയും. സീറ്റ് കൂട്ടണമെങ്കിൽ എവിടെയാ കഴിയുക? ഈ ദക്ഷിണേന്ത്യയിൽ. ഞാൻ ചോദിക്കട്ടെ, ദക്ഷിണേന്ത്യയിൽ ഏത് സംസ്ഥാനത്താ ബി ജെ പിക്ക് സീറ്റ് കിട്ടാൻ പോകുന്നത്? നിങ്ങൾ പറ, കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുമ്പോ ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും? നിങ്ങൾ പറ, എത്ര കിട്ടും? പൂജ്യം സീറ്റല്ലേ? ഒരു കാര്യം പ്രിയമുള്ളവരെ ഞാൻ ഉറപ്പിച്ച് പറയാം, ജൂൺ മാസം നാലാം തീയതി ഈ സംസ്ഥാനത്തിന്റെ കൗണ്ടിംഗ് പൂർത്തീകരിച്ച് റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോ കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും നേടാൻ പോകുന്നത് ഐക്യജനാധിപത്യ മുന്നണിയാ. ബി ജെ പിക്ക് പൂജ്യം. അതുപോലൊരു പൂജ്യം തന്നെയായിരിക്കും ആർക്ക് കിട്ടാൻ പോകുന്നത്? ഇടതുപക്ഷത്തിന് കിട്ടാൻ പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ശ്രദ്ധിക്കാൻ ഇങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ബി ജെ പിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ട്രെയിനിൽ കയറി. ഞാനപ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാ സാഹചര്യങ്ങളൊക്കെ, കേരളത്തിലെ സാഹചര്യങ്ങൾ എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഏറ്റവും ആത്മവിശ്വാസമുള്ള സീറ്റ് wayanad ആണ്. അപ്പൊ എനിക്കൊരു സന്തോഷം. ഏറ്റവും ആത്മവിശ്വാസമുള്ള സീറ്റിന്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയല്ലേ? wayanad. wayanad ഇൽ അവർ ജയിക്കൂ? ജയിക്കൂ? അങ്ങനെ ചിന്തിക്കാൻ പറ്റൂ?